السلام عليكم.
السلام عليكم.
وعليكم السلام.
كيف حال الشيخ؟
الحمد لله، كيف الحال؟
الله يعافيك.
الله يعافيك.
احسب احسب احسب.
هنا، هنا. هاي، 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 هاي. هاي، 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 هاي. هنا خمسة وعشرين. خمسة وعشرين. بڑی ہے چلو۔ حليب ايش؟
حليب السعودي خمسة ريال وخمسة ريال
അലിഫ് സൗദി ഹംസ റിയാൽ അബു ഹംസ അല്ല.
ها
ആ
ايوه
ഏത് കേക്ക് മുസ്തഫ? ആറ് പൈസ.
ريال وخمسة ريال. ايوه
ടോട്ടൽ എത്ര പൈസ ഉണ്ട്?
خمسة ستة ريال وخمسة ريال. ايوه ما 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 لو حجر ولا فلوس؟ لو حجر يشتغل على حجر ولا فلوس؟ ها وين حجر معه؟ معه حجر معه. ما له يعني انت معكم تحسن.
Hi Jasmine teacher, hi. Like it എന്ന് പറയും. Thank you. മുറു രാഹുൽ എന്ത് പറ്റി? എന്താടാ രാഹുൽ, what happen? Tell me tell me. Nichu hi, എന്തൊക്കെയാണ്? മുറാദിക്ക സുഖാണോ? നിക്ക് സുഖം സുഖൻ സുഖം തന്നെ. നിച്ചേ ഹായ്, എന്തൊക്കെയാണ്? സുഖം നിച്ചു? റൂട്ടിലാണല്ലോ, ഇന്ന് ലീവാണ്. മുറാദിക്ക സുഖാണ്, സുഖം. ജാസ്മിനെ സുഖമായിട്ട് പോന്ന് ജാസ്മിൻ സിസ്റ്ററെ. പിന്നെ ചെയ്യുമോ നോക്കി. എന്തിനു പിന്നെ ചെയ്യുന്നത് അത് പറ. ജാസ്മിൻ തന്നെ സ്നേഹം കൊടുക്കുന്ന നിച്ചു, നിച്ചു തന്നെ സ്നേഹം കൊടുക്കുന്ന ജാസ്മിൻ. ഹലോ ഫാമിസ്, ഹായ് ഫാമിസ്, എന്തൊക്കെയാണ്? സുഖല്ലേ? ബർത്ത്ഡേ ലൈവ് ഇട്ട് കൂർക്കം വെച്ചിട്ട് നിനക്ക് ഇജ്ജ് കണ്ടിരുന്ന് ഇജ്ജ് വന്നിന്. സുബൈർ കാർഡ് ബിസ്ക്കറ്റ് ഉണ്ടാ? അതുണ്ടാ? ഏ ആ ബിസ്ക്കറ്റ് ഉണ്ടാ? തീർന്നടാ? ഏ ഫാമിസ് സുഖം എന്ന് പറയുന്നുണ്ട്. രാവിലെ സുഖം തന്നെ. നിച്ചു സുഖമാണോ? എവിടെ ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടിയിലാ? മുറാദ് ഖാ മിസിരി പൊന്നെ ഹായ് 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 ഹായ്, എന്തൊക്കെയാണ്? സുഖമല്ലേ മിസിരി പൊന്നെ? എന്തൊക്കെയാണ് വിശേഷം? ഒരു വിവരം ഇല്ലല്ലോ മിസിരി പൊന്നെ. രാഹുൽ ആന്ന് പറയുന്നുണ്ട്. രാഹുൽ എന്തൊക്കെയാണ്? ഇജ്ജ് ഫുഡ് കഴിച്ചാ? ജാസ്മിൻ ഫുഡ് ഞാനും ഇട്ടു ആ ബർത്ത്ഡേ ലൈവ് ആണോ? എന്നെ സിസ്റ്ററായി ആക്സെപ്റ്റ് ചെയ്തല്ലോ, അൽഹംദുലില്ലാ എന്ന് പറയും. ഞാൻ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, ഞാൻ എല്ലാവരും സിസ്റ്ററായിട്ടില്ലുണ്ട്.
ലൈക്ക് ഇടാന്ന് പറയുന്നത് thank you. ആനമാകെ മുറാദ്ക്ക സുഖല്ലേ നിൽക്കും. സുഖം അൽഹംദുലില്ലാ, സുഖം. അവിടെ എല്ലാവർക്കും സുഖല്ലേ? ജാസ്മി എനിക്ക് സിസ്റ്ററാണോ നിൽക്കുന്നുണ്ട്. സിസ്റ്ററല്ല, എല്ലാവർക്കും സിസ്റ്റർ തന്നെയാണ്. എന്താ അതാണ് വേണ്ടത് ബ്രോ എന്ന് പറയുന്നത്. അതെ, അത് ശരിയാണ്. രാഹുൽ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. രാഹുൽ ചിരിക്ക. രാഹുൽ ചേട്ടാ ഫുഡ് കഴിച്ചാ? Sure Che Guevara are you my bro എന്ന് അറിയുന്നുണ്ട്. ഓ wow, എനിക്കിതാ ഒരു സിസ്റ്റർ നിമിഷം നേരം കൊണ്ട് എനിക്കൊരു പങ്കുണ്ട് അതെന്നെ പറയുന്നത്. എന്നാലൊരു കളിയാക്കൽ, കളിയാക്കലല്ല, കാര്യം പറഞ്ഞല്ലേ. ഓനക്ക് സിസ്റ്റർ ഇല്ല, അപ്പൊ സിസ്റ്റർ കിട്ടിയതിന്റെ സന്തോഷം കാണുന്നത് ഓനക്കും എനക്കും. അതാണ് രാഹുൽ എന്ന് പറയുന്നത്. ഒരു വലിയ സി സി ടി വിന് പോയി ഞാൻ പോയ തയറും ആര് ഫൗസിയാണോ? എൻ്റെ ബർത്ത്ഡേ കുട്ടി എവിടെ? ഇന്ന് എക്സാമാണ്, അങ്ങനെ പോയി. എക്സാമാണ് എക്സാമാണ്. അതൊക്കെ കഴിച്ചോന്ന് ഇല്ല മിസ്സിന് പൊന്നാ. പിന്നെ ഇപ്പൊ ഒരു ബിസ്ക്കറ്റ് തന്നേത്. ആരുടെയാ ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ട്. നമ്മളെ നൂറിന്റെ ജാസ്മിനെ നൂറിന്റെ ബർത്ത്ഡേ എന്ന്. എക്സാം നന്നായി എഴുതാൻ പറ്റട്ടെ. അതെ, നൂറിന്റെ ബർത്ത്ഡേ. ജാസ്മിൻ തന്നാണ് സ്നേഹം കൊടുക്കുന്നത്. മിസ്സിരി മിസ്സിരി പിന്നെ ലൈവ് ഇട്ടിരുന്നില്ല, കുറേ ലൈവ് ഇട്ടിട്ടേ. മിസ്സിരി സിസ്റ്റർ ആണോ നിൽക്കുന്നത്. ഹലോ, എൻ്റെ ചങ്കിൻ്റെ ആണോ? എന്നാ പിന്നെ നീ ഒരു ഇതാക്ക്, നീ ഒരു പിന്നെ കമന്റ് ഇടും, ഞാൻ പിന്നെ ചെയ്യാം.
ഹാപ്പി ബർത്ത്ഡേ നൂറാന്ന് പറയുന്നുണ്ട്. Happy birthday my dear. പിന്നെ ജാസ്മിൻ്റെ പിന്നെയാ ഇവനെ രാവിലെ എൻ്റെ സിസ്റ്ററെ പിന്നെയാ. അയ്യോ എൻ്റെ ചങ്കിൻ്റെ എന്നാ പിന്നെ ചെയ്താൽ തൽക്കാലം എൻ്റെ സിസ്റ്റർ പിന്നെയാ, രണ്ട് ഒന്നാണല്ലോ. സിസ്റ്റർ ചെയ്താലും ബ്രദർ ചെയ്താലും ഒന്നല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. രാഹുൽ അത് പറയണ്ടേന്ന് പറയുന്നുണ്ട്. ആ രണ്ട് സെയിം തന്നെയാ, കുഴപ്പമില്ല. സിസ്റ്ററെ തൊട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് രാഹുല്. സി സി ടി വി കുറേ ഉണ്ടല്ലോ, പന്ത്രണ്ട് പേരുണ്ട്, ഇപ്പം മൂന്നായി രാഹുലേ. പിന്നെ ഞാൻ ഇപ്പം എന്നോട് പറയുന്ന കമന്റിലല്ലോ എനിക്ക് നല്ലോണം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് വേറെ. ഞാൻ പോയിട്ട് ഇറങ്ങാം എന്ന് നീ വിചാരിക്കണ്ടെന്ന് അറിയുന്നുണ്ട്. ആരോടാടാ? സി സി ടി വി ഉള്ള ആൾക്കാരാടാ, ഇറങ്ങടാ, സി സി ടി വി ഇറങ്ങി. എത്ര എത്ര കണ്ടു, എന്ത് എത്ര കടുപ്പത്തിലുള്ള സ്നേഹം ദാറ്റല്ലേ, എത്ര കടുപ്പത്തിലുള്ള സ്നേഹം ദാറ്റല്ലേ. അതെ രാഹുൽ എന്ന് അറിയുന്നുണ്ട്. ജാസ്മി കറക്റ്റ്. അയ്യോ ജാസ്മിനെ ഫുഡ് കഴിച്ചാ? അത് പോട്ടെ, ഫുഡ് കഴിച്ചാ? രാവിലെ കഴിച്ചടാ. ഇന്നെവിടെ കല്യാണമൊന്നുമില്ല ജാസ്മിക്ക്? സൺഡേ അല്ലേ, സൺഡേ നാട്ടിലെ അധികം കല്യാണല്ലേ, ഇന്നെവിടെ ഇല്ലേ? ആ ശരി പോയാ. ആ ബാമിയാ, ബാമി ഉണ്ടാ? ആ അഷറ ദസ് കിലോ. ഏ കിലോ ദസ് നൂറ്റി.
ആരും കമന്റ് ഇട്ടില്ല അല്ല? എനിക്ക് കമന്റ് വരായിട്ടാ. ഇഷ്ടം കൂടം. അലഹ.
ആരത്? അഫി ഹായ് അഫി, തണുപ്പുണ്ട് സഖാവി, ഒരു കമ്പിളി എടുക്കട്ടെ എന്ന്. എടുക്കടാ. നിന്റെ അവിടെ പാലത്തിന്റെ നേരത്തായിട്ട് പിന്നെ അപ്പുറം പഴയ പാലത്തിന്റെ അവിടെ പുഴയല്ലേ, അതുകൊണ്ട് തണുപ്പുണ്ട് കുളിരുണ്ട്. എന്താ വേണ്ടത്? നീ കമ്പിളി എടുത്തോ. ഹായ് സിരു, ഹായ് ഹായ് ഹാങ്ങു അനു ഹായ്. എന്തൊക്കെയാ സുഖല്ലേ രണ്ടാൾക്കും? ഫുഡ് കഴിച്ചോ? യൂസുഫ് അലി എന്താണ്? യൂസുഫ് അലി പിന്നെ പൊണ്ടാട്ടി സുഖം തന്നെയാ. എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നുണ്ട്. മഴ ചാറും ഇടവഴി ചാറിക്കട്ടെ, നല്ലതല്ലേ? ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളിയാൽ വരവായി മനമൊരുകും വേദനയിൽ രാക്കിളിയാൽ വരവായി മറന്നു പോയി ആ മന്ദഹാസം. ഹായ് നാത്തെന്ന് പറയുന്നത് സുരു താത്ത് കളിക്കുന്നത് അഫി സുഖം എന്ന് പറയുന്നുണ്ട്. സുരു അനക്കാക്കാന്ന് പറയുന്നുണ്ട്. അഫി അഫി തന്നെ ചിരിക്കുന്നുണ്ട്. സുരു അഫി തന്നെ സ്നേഹം കൊടുക്കുന്ന മുത്തുമോൻ ഹായ്. ഇതൊക്കെയാ സുഖല്ലേ? കഴിച്ചില്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറയാൻ. എന്താണ് എന്താണ് കുറച്ച്? ഹായ് ഓൾ എന്ന് പറയുന്നുണ്ട്. സിലു സിലു എന്തൊക്കെയാണ് സുഖല്ലേ? Silu miss you miss you, ഭയങ്കര മിസ്സിങ് ആണ്. അഫിക്കോഴി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹാനു അഫിക്കോഴി തന്നെ ഹായ്. സുഹൈല ഹായ്, സുഹൈല ഹായ്. എന്തൊക്കെയാണ് സുഖല്ലേ? ലൈവിലേക്ക് സ്നേഹ സ്വാഗതം ബ്രോ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ഫുഡ് അടിച്ചാ? ഫുഡ് അടിച്ചാ? അനക്ക സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. സിസ്റ്റർ വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ സുഖല്ലേ? നാത്തൂൻ ഹായ് എന്ന് പറയുന്നുണ്ട്. കസ്തൂരി ഹായ്. കസ്തൂരി എൻ്റെ കസ്തൂരി സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. രാഹുൽ എന്ന് പറയുന്നുണ്ട്. മൂത്ത വന്നേക്ക് മിസ്സി നാനു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, സുഖമാണ് ബ്രോ എന്ന് ചോദിക്കുന്നത്. സുഖം അൽഹംദുലില്ലാ, സുഖം ഹയറായിട്ട് പോകുന്നു. അവിടെ എങ്ങനെ കസ്തൂരി എന്തൊക്കെയാണ് സുഖമല്ലേ?
അങ്ങ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആണോ? എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നു. സുഹൈല കസ്തൂരി ലൈക്ക് നയൻ എന്ന് പറയുന്നുണ്ട്. Thank you so much. നീ മറന്ന പാട്ടുകൾ. അപ്പേ ഞങ്ങൾ പിറന്ന കുടുംബ ബന്ധം എന്നും സ്നേഹിതർ സ്നേഹമുള്ളവർ എന്ന് പറയുന്നത് അതത്രയേ ഉള്ളൂ. ദക്ഷിണ ഹായ് ഹായ് ദക്ഷിണ ഹായ് ഹായ്. എന്തൊക്കെയാണ്? സുഖല്ലേ? സുഖല്ലേ? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയമായിട്ടുണ്ടാവില്ല അല്ലേ സുഹൈല? കസ്തൂരി സുഖം ബ്രോ എന്ന് പറയുന്നുണ്ട്. സ്നേഹം എം ടി ഹായ്. എന്തൊക്കെയാടാ സുഖല്ലേ? ചാ ഹായ് ചാ എന്തൊക്കെയാ സുഖല്ലേ? ലൈവിലേക്ക് സ്വാഗതം. ദക്ഷിണ ലൈക്ക് എന്ന് പറയുന്നത് thank you thank you thank you so much. Muthu എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കാൻ എന്ന് പറയുന്ന അങ്ങനെ പോകുന്നു സാർ. എഫ് ടി ലൈക്ക് ടൺ എന്ന് പറയും. Thank you. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് സുഖല്ലേ? പ്രേമം ഹായ് എന്ന് പറഞ്ഞ സുരു പോയി. നിത്യം കാണും കിനാവിലെല്ലാം നിറയും പൂമോളെ നീ പോരുമോ തീയായി എൻ മാണിക്യ കൊട്ടാരം ഞാൻ പണിതു നൽകാം മനസ്സിൻ മണിയറ കാണുന്ന കിനാവിലെല്ലാം. കസ്തൂരി ആരാന്റെ?